ഇന്നൊരു ദിവസം രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ Swiggy work ചെയ്തപ്പോൾ ഉണ്ടായ കാഴ്ചകളും അനുഭവങ്ങളുമാണ് ഈ വീഡിയോയിൽ. രാവിലെ 6 മണിക്ക് പോകാൻ വേണ്ടി 5:30 മണിക്ക് എഴുന്നേറ്റത് കൊണ്ട് മുഖത്ത് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ കഴിക്കാനുള്ളതും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡും ഞാൻ വീട്ടിൽ നിന്നാണ് കൊണ്ടുപോകുന്നത്. രാവിലെയും ഉച്ചയ്ക്കും കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ പാത്രങ്ങളുടെ എണ്ണം കൂടുതലാണ്. ഫുഡൊക്കെ എടുത്ത് ഞാൻ ബൈക്കിന്റെ ഫ്രണ്ടിലെ ബാഗിൽ നിറച്ചു. മൊത്തം 3 പാത്രങ്ങളിലായിട്ടാണ് ഞാൻ ഫുഡ് കൊണ്ടുപോകുന്നത്. രണ്ടെണ്ണം ബൈക്കിലെ ഫ്രണ്ടിലെ ബാഗിലും ഒരെണ്ണം സ്വിഗ്ഗിയുടെ ബാക്കിലെ ബാഗിലുമാണ് വെച്ചത്. ഫുഡ് പാക്ക് ചെയ്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് കിലോമീറ്റർ പൂജ്യമാക്കാനുള്ള ഓർമ്മ വന്നത്. പിന്നീട് കിലോമീറ്റർ പൂജ്യമാക്കിയതിനു ശേഷം നേരെ സോണിലേക്ക്. വീട്ടിൽ നിന്നും ഏകദേശം 12 കിലോമീറ്ററാണ് സ്വിഗ്ഗിയുടെ സോണിലേക്ക് പോകാനുള്ള ദൂരം. 6 മണിക്ക് നിന്ന് കറക്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ 6:15 ആവുമ്പോഴത്തേക്കുമാണ് ഞാൻ സോണിലെത്തുന്നത്. ചിലവൊക്കെ കഴിച്ച് ഏകദേശം 800 രൂപ പ്രോഫിറ്റ് അടിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ലക്ഷ്യം. നല്ല രീതിയിൽ ഓർഡർ ഉണ്ടാകുമെന്ന് തന്നെ എനിക്ക് പ്രതീക്ഷയുണ്ട്. കൃത്യം 6:15 വീട്ടിൽ നിന്നിറങ്ങി 6:33 ആകുമ്പോഴത്തേക്കും ഞാൻ സോണിലെത്തിയിരുന്നു. എത്തിയ ഉടൻ സ്വിഗ്ഗിയുടെ ആപ്ലിക്കേഷൻ എടുത്ത് ഡ്യൂട്ടി ഓൺ ചെയ്യാൻ നോക്കി. ഷിഫ്റ്റ് എല്ലാം തലേ ദിവസം ബുക്ക് ചെയ്തത് കൊണ്ട് രാവിലെ പെട്ടെന്ന് തന്നെ ഡ്യൂട്ടി ഓൺ ചെയ്യാൻ സാധിച്ചു. രാവിലെ 6 മണി മുതൽ 7 മണി വരെ ഇന്നത്തെ സർജ് ഓൺ ആയിട്ടുണ്ട്. 15 രൂപ മുതൽ 30 രൂപയാണ് എക്സ്ട്രാ സർജായി കിട്ടിയിരിക്കുന്നത്. സാധാരണ രീതിയിൽ ഡ്യൂട്ടി ഓൺ ചെയ്ത് 10 മിനിറ്റിനുള്ളിൽ ആദ്യത്തെ ഓർഡർ കിട്ടുന്നതാണ്. ഇന്നും അങ്ങനെ തന്നെ കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്തായാലും ഓർഡർ കിട്ടുന്നത് വരെ ചുമ്മാ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാമെന്ന് വിചാരിച്ചു. ഫുൾ ടൈം ഇരുന്നുള്ള ജോലി ആയതുകൊണ്ട് നടുവിനൊക്കെ കുറച്ച് ആശ്വാസം കിട്ടും. ഇങ്ങനെ നടന്നു പോയി ചായക്കടയിൽ പോയി ഒരു ചായ കുടിച്ചാലോ എന്നെനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ബൈക്ക് എടുക്കാതെ പോകുന്നത് കൊണ്ട് അവിടെ നിന്നെങ്ങാനും ഓർഡർ അടിച്ചാൽ ബൈക്ക് എടുക്കാൻ തിരിച്ചു വരണല്ലോ എന്നാലോചിക്കുമ്പോൾ പോകാനും വയ്യ. അങ്ങനെ എല്ലാ ദിവസത്തെയും പോലെ 10 മിനിറ്റിന്റെ കാത്തിരിപ്പിന് ശേഷം 20 രൂപയുടെ നമുക്ക് ഇൻസ്റ്റാമാർട്ട് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇന്ന് ആദ്യത്തെ ഓർഡർ തന്നെ ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ്. ഇൻസ്റ്റാമാർട്ടിൽ രാവിലെ തന്നെ ആയതുകൊണ്ട് വലിയ ആൾത്തിരക്കൊന്നും കാണുന്നില്ല. അല്ലെങ്കിൽ ഇവിടെ മൊത്തം Swiggy ഡെലിവറി ബോയ്സിനെ കൊണ്ട് തട്ടിത്തടഞ്ഞ് നടക്കാനാവാറില്ല. ആദ്യത്തെ ഓർഡർ തന്നെ കിൻഡൽ കണക്കിനുള്ള ഒരു വെള്ളമാണ് എനിക്ക് കിട്ടിയത്. ഇത് ശരിക്കും ബാഗിലിട്ട് കൊണ്ടുപോകാൻ കുറച്ച് റിസ്ക് ആയിരുന്നു. ആദ്യത്തെ ഓർഡറിന് ശേഷം രണ്ടാമത്തെ ഓർഡർ പെട്ടെന്ന് തന്നെ അടിക്കുമെന്നുള്ള എൻ്റെ ധാരണ തെറ്റി. പിന്നീട് അങ്ങോട്ട് അറിയാലോ, പതിവ് പോലെ നെഗറ്റീവ് ചിന്തകൾ എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഇങ്ങനെ പോയാൽ എവിടെ എത്തും, ലൈഫ് മൊത്തം ലോൺ അടിച്ച് തീരോ, സേവിങ്സ് ഒന്നും ബാക്കി വെക്കാനില്ലല്ലോ, എത്ര കാലം ഇങ്ങനെ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യേണ്ടി വരും എന്നുള്ള ചിന്തകളാണ് എന്നെ അലട്ടുന്നത്. അത് കഴിഞ്ഞ് കുറച്ചു നേരം കാത്തിരുന്നപ്പോൾ ഒരു ട്രെയിൻ അത് വഴി പോയി. അതും നോക്കി കുറച്ചു നേരം അങ്ങനെ ഇരുന്നു. അങ്ങനെ ഇതും നോക്കിയിരുന്ന് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് രണ്ടാമത്തെ ഓർഡർ സൽക്കാര ബൈ പാരഗൺ നിന്ന് കിട്ടിയത്. സാധാരണഗതിയിൽ രാവിലെ ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റാണ് സൽക്കാര ബൈ പാരഗൺ. സൽക്കാരയുടെ ബൈക്ക് പാർക്കിങ്ങിലേക്ക് നോക്കിയപ്പോൾ അവരുടെ തന്നെ ഡെലിവറി ബൈക്കുകളാണ് കാണാൻ കഴിയുന്നത്. ഒന്ന് മുകളിലേക്ക് നോക്കിയപ്പോൾ ബൈക്ക് പാർക്കിങ്ങിൽ അവിടെ ഓർക്കിഡ് പോലെയുള്ള ഏതോ പൂവ് കൊണ്ട് അലങ്കാരപ്പണി ചെയ്തിരിക്കുന്നു. ആക്ച്വലി അത് കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ ഓർഡർ റെഡി ആയതിനു ശേഷം നമ്മൾ സൽക്കാരയിൽ നിന്നും ഫുഡ് എടുക്കാനായി ഉള്ളിലേക്ക് കടക്കുന്നു. 6 വെള്ളയപ്പവും ചിക്കൻ സ്റ്റൂ ആണ് നമ്മൾ കൊണ്ടുപോകുന്ന ഐറ്റം. ഹോട്ടലിൽ നിന്നും വെറും 2 കിലോമീറ്റർ മാത്രമാണ് കസ്റ്റമറുടെ ലൊക്കേഷൻ.
മലബാറിന്റെ ഫ്ലാറ്റായ റോയൽ എംപ്രസിലേക്കാണ് ഈ ഓർഡർ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഫ്ലാറ്റിനുള്ളിൽ കയറി ലിഫ്റ്റ് വരാൻ കാത്തിരുന്നു. പിന്നെ ലിഫ്റ്റിനുള്ളിൽ കയറി ഡോർ തുറക്കാൻ കാത്തിരുന്നു. പിന്നീട് ഡോർ തുറന്നതും കസ്റ്റമർ വരാൻ കാത്തിരുന്നു. അവസാനം ഫുഡും കൊടുത്ത് ഞാനിങ്ങ് ഇറങ്ങിപ്പോന്നു. അങ്ങനെ ആദ്യത്തെ ഓർഡർ കൊടുത്ത സമയത്ത് 35 രൂപയാണ് എനിക്ക് ഏണിങ്സ് ആയി കിട്ടിയത്. ഇന്നത്തെ ആദ്യത്തെ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്യാനായി ഇനി 5 ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്യണം. മൊത്തം 6 എണ്ണം കംപ്ലീറ്റ് ചെയ്താലാണ് ആദ്യത്തെ ഇൻസെന്റീവ് കംപ്ലീറ്റ് ആവുന്നത്. പിന്നീട് ആദ്യത്തെ ഓർഡറിന് ശേഷം വീണ്ടും എനിക്ക് സൽക്കാരയിൽ നിന്നും 2 ഓർഡർ കിട്ടി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാവിലെ ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടുന്ന ഒരു റെസ്റ്റോറന്റ് ആണ് സൽക്കാര ബൈ പാരഗൺ. 2 ഓർഡറും കൂടെ ഒന്ന് റെഡിയായി കിട്ടാൻ ഏകദേശം 10-20 മിനിറ്റ് എനിക്ക് കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഓർഡർ റെഡി ആയപ്പോൾ 2 ഫുഡും ഞാൻ പിക്കപ്പ് ചെയ്ത് ബാഗിൽ വെച്ച് നേരെ കസ്റ്റമറുടെ അടുത്തേക്ക്. ആദ്യത്തെ ഓർഡർ സിവിൽ സ്റ്റേഷന് അടുത്തേക്കും രണ്ടാമത്തെ ഓർഡർ ചേവായൂരിലെ ഒരു ഫ്ലാറ്റിലേക്കുമാണ് എനിക്ക് ഓർഡർ കിട്ടിയത്. 2 ഓർഡറും കൂടി ഏകദേശം 5 കിലോമീറ്റർ ആണ് എനിക്ക് പോകാനുള്ള ദൂരം. സമയം അങ്ങനെ 8:30 മണി ആയപ്പോഴാണ് എനിക്ക് വിശന്ന് തുടങ്ങിയത്. രാവിലെ 8:30 മണി ആയപ്പോഴേക്കും ഞാൻ ടോട്ടൽ 6 ഓർഡർ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് 270 രൂപ ഏൺ ചെയ്തിരിക്കുകയാണ്. ടോട്ടൽ അങ്ങനെ 1 മണിക്കൂറും 56 മിനിറ്റും നമ്മളിപ്പോൾ ഡ്യൂട്ടി എടുത്തിരിക്കുന്നു. ഇന്നത്തെ രാവിലത്തെ ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഓട്സ് ആണ്. ഓട്സ് സാധാരണ പാലിലാണ് ഉണ്ടാക്കുന്നതെങ്കിലും ഇത് ചുമ്മാ വെള്ളത്തിൽ പുഴുങ്ങിയെടുത്തതാണ്. രാവിലത്തെ ഭക്ഷണത്തിന് ശേഷം നമുക്ക് ആദ്യത്തെ ഓർഡർ കിട്ടിയത് ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്നാണ്. മാവൂർ റോഡുള്ള കോഫി ഹൗസിൽ നിന്നും എനിക്ക് ഓർഡർ കിട്ടിയത് മാങ്കാവിലേക്ക്. ഇഡ്ഡലിയും സാമ്പാറുമാണ് നമ്മൾ കൊണ്ടുപോകുന്ന ഐറ്റം. ഈ ഓർഡർ കൊണ്ടു കൊടുക്കുമ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്, പെട്രോൾ അടിച്ചിട്ടില്ല എന്നുള്ളത്. പിന്നീട് പമ്പിൽ കയറ്റി 400 രൂപയ്ക്കാണ് ഞാൻ പെട്രോൾ അടിക്കുന്നത്. ഒരു 9:30-ക്ക് ശേഷം ആകാശത്തേക്ക് നോക്കിയപ്പോൾ ചെറിയ തോതിൽ മഴക്കാറ് കണ്ടു. മഴ പെയ്തിരുന്നേൽ ഇന്നത്തെ ചൂടിന് കുറച്ച് ആക്കവും സ്വിഗ്ഗിയുടെ ഏണിങ്സിന് കുറച്ച് കയറ്റവും ഉണ്ടാകും. പക്ഷേ പെയ്യൂല എന്നുള്ളതാണ് ഇതിന്റെ നഗ്ന സത്യം. രാവിലെ ഒരു 11 മണിക്ക് ശേഷം പാരഗൺ റെസ്റ്റോറന്റിൽ നിന്നും നമുക്കൊരു ഓർഡർ കിട്ടിയിരുന്നു. ഇവിടുത്തെ ഡെലിവറി പ്രൊസീജിയേഴ്സ് കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഡെലിവറി ബോയ്സിന് അവരുടെ യൂണിഫോം ഇല്ലാതെ ഫുഡ് നൽകുന്നതല്ല എന്നും ഇവിടെ നിന്നുകൊണ്ട് സിഗരറ്റ് വലിക്കരുത് എന്നുള്ള തോതിലുള്ള ബോർഡുകളൊക്കെ നമുക്കിവിടെ കാണാം. ഇനി ഡെലിവറി ബോയ്സ് വന്നിട്ടും ഫുഡ് റെഡി ആയിട്ടില്ല എങ്കിൽ അവർക്ക് ഇരിക്കാനുള്ള സ്പേസും ഇവിടെ ഉണ്ട്. ഇനി ഈ ചൂടത്ത് ഡെലിവറി ബോയ്സിന് വെള്ളം കുടിക്കണമെന്ന് തോന്നിയാലോ, അതും ഇവിടെയുണ്ട്. മൊത്തത്തിൽ ഒരു മികച്ച ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഓർഡർ കൊണ്ടു കൊടുക്കാൻ പോകുന്ന വഴി ഞാൻ കണ്ട ഒരു കാഴ്ചയാണിത്. ഒരു ഉന്തുവണ്ടിയിൽ തെരുവ് നായയെ കൊണ്ട് കറങ്ങാൻ ഇറങ്ങുന്ന ഒരു മനുഷ്യൻ. പുള്ളിക്കാരനോട് ഡീറ്റെയിൽ ആയി ചോദിച്ച സമയത്ത് കുറച്ചു കാലം മുൻപ് ഏതോ ഒരു വണ്ടി ഇതിന്റെ കാലിന്റെ മുകളിൽ കൂടെ ഇറങ്ങിപ്പോയതാണെന്നാണ് പറഞ്ഞത്. പിന്നീട് പുള്ളി എടുത്ത് വളർത്തുകയും എല്ലാ ദിവസവും ഇതിനെയും കൊണ്ട് പുറത്തേക്ക് കറങ്ങുകയും ചെയ്യും. സമയം ഏകദേശം 11:30 മണി ആയപ്പോഴത്തേക്കും വെയിലിന്റെ ചൂട് നല്ല രീതിക്ക് തന്നെ കൂടി. അതുകൊണ്ട് തന്നെ സ്വിഗ്ഗി യൂണിഫോമിന്റെ മുകളിൽ സൺസ്ക്രീൻ ജാക്കറ്റും എടുത്തിട്ടു. പിന്നെ എന്റെ ഗ്ലൗവും. രാവിലെ 8:30 മണിക്ക് ഓട്സ് കുടിച്ചത് കൊണ്ട് തന്നെ ഇപ്പൊ ചെറുതായി ഒന്ന് വിശക്കുന്നുണ്ട്. അതുകൊണ്ട് ചാലപ്പുറം ഭാഗത്തുള്ള ടേസ്റ്റി ഹബ് എന്നുള്ള ചായക്കടയിൽ വണ്ടി നിർത്തി. ഒരു ചായയും പൊരിച്ച പത്തിരിയുമാണ് ഞാൻ ഈ കഴിക്കുന്നത്.
വിശപ്പ് ചെറിയ തോതിലായതുകൊണ്ട് മാത്രമാണ് ഒരു പത്തിരിയിൽ ഒതുക്കുന്നത്. അല്ലെങ്കിൽ പിന്നീട് വേറെന്തെങ്കിലും കഴിക്കാമായിരുന്നു. വെയിലിന്റെ ശക്തി അതിഭീകരമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ബൈക്ക് റൈഡറായ ഞാൻ പോലും സൺസ്ക്രീൻ ജാക്കറ്റും ഗ്ലൗവും എല്ലാം ഇട്ട സ്ഥിതിക്ക് പുറത്ത് ഇങ്ങനെ പണിയെടുക്കുന്നവരുടെ സ്ഥിതി ഒന്ന് ആലോചിച്ചപ്പോൾ കഷ്ടം തന്നെയാണെന്ന് മനസ്സിലായി. ഈ പൊരിഞ്ഞ വെയിലത്ത് ഇതുപോലുള്ള പണിയെടുക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതിനുശേഷം നമുക്ക് ഓർഡർ കിട്ടിയത് കുറ്റിച്ചിറ ബിരിയാണി സെന്റർ മാങ്കാവിൽ നിന്നാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ബിരിയാണി സ്പോട്ടാണ് കുറ്റിച്ചിറ ബിരിയാണി സെന്റർ. സമയം 12 മണി ആയതുകൊണ്ടായിരിക്കാം ഇവിടെ വലിയ രീതിയിലൊന്നും തിരക്ക് കാണുന്നില്ല. അവിടുത്തെ നല്ലൊരു കാറ്റുള്ള ഫാനിന്റെ അടിയിൽ നിന്നും നന്നായി വിശ്രമിച്ചു. ഉച്ചയ്ക്ക് മുന്നേ ഓർഡർ കിട്ടിയത് കൊണ്ട് ബിരിയാണിയൊക്കെ റെഡി ആവുന്നതേ ഉള്ളൂ. എന്തായാലും അതുവരെ ഈ ഫാനിന്റെ ചോട്ടിൽ അങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. ഫുഡ് കയ്യിൽ കിട്ടിയതിന് ശേഷം അതിനകത്തുനിന്ന് പുറത്തിറങ്ങാൻ തോന്നുന്നില്ലായിരുന്നു. ഈ ഓർഡർ കുറച്ച് ദൂരത്തേക്കാണ് കിട്ടിയത്. ഫറോക്ക് ഓട്ട് കമ്പനിയുടെ അടുത്തേക്കായിട്ടാണ് ഈ ഓർഡർ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓർഡർ കൊടുക്കാനിരിക്കുന്നത് വഴി ഫറോക്കിലെ ഓട്ട് കമ്പനിയുടെ അടുത്തിരുന്ന് ഇതൊക്കെ നോക്കി നിന്നു. യഥാർത്ഥത്തിൽ ഈ കാണുന്നതൊക്കെ ഷെഡാണെന്ന് വിചാരിക്കുമെങ്കിലും ഇതൊക്കെ ഓട് കൂട്ടിയിട്ടിരിക്കുന്നതാണ്. ഫറോക്കിലെ കസ്റ്റമറിന് ഫുഡ് കൊടുത്തതിന് ശേഷം നമുക്ക് ഫറോക്കിലെ KFCയിൽ നിന്നും ഒരു ഓർഡർ അടിഞ്ഞു. ശരിക്കും ഫറോക്കിലെ റെസ്റ്റോറന്റുകളെല്ലാം രാമനാട്ടുകര സോണിൽ ഉൾപ്പെടുന്നതാണ്. നമുക്ക് ഈ ഓർഡർ തിരിച്ച് എൻ്റെ സോണിലേക്ക് തന്നെ റിട്ടേൺ ബോണസ് ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. KFCയിൽ കയറിയപ്പോൾ ബക്കറ്റ് ചിക്കനും ബാക്കിയുള്ള എല്ലാ മെനു ഐറ്റംസും ഇങ്ങനെ നിരത്തി കിടക്കുന്നു. 10 മിനിറ്റിന്റെ കാത്തിരിപ്പിന് ശേഷം അവിടുത്തെ ഓർഡർ എടുത്ത് നേരെ ബാഗിൽ വെച്ചു. ഇനി നേരെ കസ്റ്റമറുടെ അടുത്തേക്ക്. തിരിച്ചു പോകുന്നത് വഴി ഫറോക്ക് പാലത്തിന്റെ അടുത്ത് കണ്ടതാണ് ഈ കാഴ്ച. ഒരു സ്പീഡ് ബോട്ട് യാത്രക്കാരെ കൊണ്ട് കറക്കി വരുന്നു. വളരെ നല്ല വേഗത്തിലാണ് ഇവർ ബോട്ട് റൈഡ് ചെയ്യുന്നത്. റൈഡ് തുടങ്ങി അവസാനിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. കുറച്ചു നേരം ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ നേരെ കസ്റ്റമറുടെ അടുത്തേക്ക്. സമയം ഇപ്പോൾ 2:45 ആയിട്ടുള്ളത്. ഇപ്പോൾ എനിക്ക് ഇൻസ്റ്റമാർട്ടിൽ നിന്നും ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. നിലവിൽ 8 മണിക്കൂർ വർക്ക് ചെയ്തുകൊണ്ട് 879 രൂപയാണ് നമ്മൾക്ക് ഇപ്പോൾ കിട്ടിയ ഏണിങ്സ്. അവസാനമായി ഈ ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ 310 രൂപ നമുക്ക് ഇൻസെന്റീവായി കിട്ടുന്നതാണ്. ഇൻസ്റ്റാമാർട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെ 2 ഫാൻ ഒഴികെ വേറെ ആരെയും ഞാൻ കണ്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും സാധനങ്ങൾ റെഡി ആവുന്നത് വരെ നല്ല രീതിക്ക് കാറ്റുകൊണ്ടു. അശോകപുരം സ്ഥിതി ചെയ്യുന്ന ഗാലക്സിയുടെ ഫ്ലാറ്റിലേക്കാണ് ഈ ഓർഡർ കിട്ടിയിട്ടുള്ളത്. മൂന്നാമത്തെ നിലയിലാണ് കസ്റ്റമർ താമസിക്കുന്നത്. 450 രൂപ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് ഈ ഓർഡർ കിട്ടിയിട്ടുള്ളത്. പുള്ളിക്കാരി എനിക്ക് 500 രൂപ തന്നു. ബാക്കി 50 രൂപ കയ്യിൽ വെച്ചോളാനും പറഞ്ഞു. ഏതായാലും ഈ ഓർഡർ എനിക്ക് ലക്കി തന്നെയാണ്. ഇപ്പോൾ സമയം അങ്ങനെ 3:30 മണിയായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഫുൾ ഇൻസെന്റീവ് സ്ലാബും കംപ്ലീറ്റ് ചെയ്ത് ഡ്യൂട്ടിയും കഴിഞ്ഞു. ഉച്ചത്തെ ഫുഡ് ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് വിശക്കുന്നുമുണ്ട്. വീട്ടിലെത്താൻ കാത്തു നിൽക്കാതെ ഞാൻ വഴിയരികിൽ നിന്ന് തന്നെ ഫുഡ് കഴിച്ചു. പിന്നീട് പോകുന്ന വഴിയിൽ കണ്ട കരിമ്പ് ജ്യൂസ് കടയിൽ നിന്നും ഒരു ഗ്ലാസ് കരിമ്പ് ജ്യൂസും വാങ്ങി കുടിച്ചു. ശരിക്കും ഈ പൊള്ളുന്ന വെയിലിൽ ഈ ഒരു കരിമ്പ് ജ്യൂസിൽ നിന്നും കിട്ടുന്നത് വലിയ രീതിയിലുള്ളൊരു റിഫ്രഷ്മെന്റ് തന്നെയാണ്. നല്ല തണുപ്പുണ്ടായിരുന്നത് കൊണ്ട് തന്നെ നല്ല രീതിക്ക് ഞാൻ റിഫ്രഷ് ആയി. ഒരു കരിമ്പ് ജ്യൂസിന് ഇവന്റെ അടുത്ത് വില 20 രൂപയാണ്. അങ്ങനെ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക്.